സാധനം വാങ്ങാനായി കടയിലെത്തിയ പതിനാല് വയസ്സുകാരിയെ പീഡിപ്പിക്കാൻ ശ്രമം നടത്തിയ കടയുടമയെ പോക്സോ വകുപ്പ് ചുമത്തി അറസ്റ്റ് ചെയ്തു മാന്നാർ സ്റ്റോർ ജംഗ്ഷന് സമീപം കട നടത്തി വരുന്ന അറസ്റ്റ് ചെയ്തത് സാധനം വാങ്ങുന്നതിനായി കടയിലെത്തിയ പതിനാല് വയസ്സുകാരിയായ വിദ്യാർത്ഥിനിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കടയുടമയെ മാന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തു മാന്നാർ സ്റ്റോർ ജംഗ്ഷന് സമീപം കട നടത്തി വന്ന ബുധനൂർ ശ്രീനിലയത്തിൽ ശ്രീകുമാറിനെയാണ് പോക്സോ വകുപ്പ് പ്രകാരം അറസ്റ്റ് ചെയ്തത് ശനിയാഴ്ച ട്യൂഷൻ കഴിഞ്ഞ് കടയിൽ സാധനം വാങ്ങാനെത്തിയ പെൺകുട്ടിയെ പ്രതി പീഡിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു തുടർന്ന് പെൺകുട്ടി സംഭവം വീട്ടിൽ ചെന്ന് അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മാതാപിതാക്കൾ പോലീസിന് പരാതി നൽകുകയായിരുന്നു മാന്നാർ പോലീസ് ഇൻസ്പെക്ടർ എ അനീഷിന്റെ നേതൃത്വത്തിൽ എസ്ഐമാരായ ഗിരീഷ് സുദീപ് സിവിൽ പോലീസ് ഓഫീസർമാരായ സാജിദ് ഹരിപ്രസാദ് വനിതാ സിവിൽ പോലീസ് ഓഫീസർ രജിത എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു ആലപ്പുഴ ജില്ലയിലും പുറത്തും ഇതിനു മുൻപും പല ക്രിമിനൽ കേസുകളിലും ഉൾപ്പെട്ടയാളാണ് പ്രതിയെന്നും പോലീസ് അറിയിച്ചു സി ഡി നെറ്റ് മന്നാർ